അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുജ്തബ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബട്ടർഫ്ലൈ HDയുടെ വിശുദ്ധ റമദാനിൻ്റെ നിലാവുകളെ സശ്രദ്ധം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള പ്രിയ സഹോദരങ്ങളെ, സ്നേഹിതരെ, ഹിജ്റാബ്ദം 1442 വിശുദ്ധ റമദാനിൻ്റെ പൊന്നമ്പിളിക്കീറ് വാനലോകത്ത് ദൃശ്യമായി എന്നുള്ള സന്തോഷ വാർത്തയാൽ വിശ്വാസ്യലക്ഷങ്ങൾ ആനന്ദത്തിൻ്റെ തിമിർപ്പോടുകൂടി മനസ്സുകളെ മന്ത്രിച്ചു തുടങ്ങി. മർഹബയ്യ ഷഹ്റ റമദാൻ, വിശുദ്ധ മാസമേ നിനക്ക് സർവമംഗളങ്ങളും സ്വാഗതങ്ങളും, 1000 സ്വാഗതം വിശുദ്ധ മാസമേ പറഞ്ഞു തുടങ്ങി. നമ്മളെല്ലാവരും ഇനി സന്തോഷത്തിൻ്റെ ദിനരാത്രങ്ങളെയാണ് കാത്തിരിക്കുന്നത്, കാതോർക്കുന്നത്. നാഥനായ തമ്പുരാൻ തൗഫീഖ് നൽകട്ടെ. ആരാധനകൾ കൊണ്ട് ധന്യമായൊരു ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും സൗഭാഗ്യം തരട്ടെ. 2 മാസമായി നാം പ്രാർത്ഥിക്കുകയായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വ തിലാവത്തുൽ ഖുർആൻ അനാ അൽ-ലൈലി വ അത്റാഫൻ നഹാർ. പരിശുദ്ധ പ്രവാചകൻ്റെ പ്രാർത്ഥനയും മഹത്തുക്കളുടെ പ്രാർത്ഥനയുമെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നമ്മുടെ പ്രാർത്ഥന 2 മാസം പിന്നിട്ടു. അള്ളാഹുവിൻ്റെ അമേയമായ അനുഗ്രഹത്താൽ ആ വിശുദ്ധ മാസത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനുള്ള തൗഫീഖ് നൽകണേ എന്നുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. നമുക്ക് അതിലേക്ക് പ്രവേശിക്കാനുള്ള തൗഫീഖ് ലഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ റമദാൻ ഫലവത്താക്കാൻ കഴിയുമോ? ഇത് പൂർത്തീകരിക്കാൻ കഴിയുമോ? ഇത് ഉടയതമ്പുരാൻ്റെ കയ്യിലിരിക്കുകയാണ്. ആദരവായ പ്രവാചകൻ, ലോകത്തിൻ്റെ നായകൻ ഷഫീഉന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു തിരുവചനം ഈ റമദാനുമായി ബന്ധപ്പെട്ട് ഇപ്രകാരമുണ്ട്. ഒരാൾ ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്നത്തെ പ്രദോഷം വരെ, ശഅബാനിൻ്റെ ഈ അവസാനത്തെ ഈ കഴിഞ്ഞ ദിവസം വരെയും ജീവിതത്തിൽ നന്മകൾ എന്തെല്ലാം ഉണ്ടായിരുന്നു, ആ നന്മകളിൽ നിന്നും ഇനി ശവ്വാൽ 1-ലേക്ക് പ്രവേശിക്കുമ്പോൾ, അതായത് ഇതുപോലെ മാസപ്പിറവി കാണും പെരുന്നാളിൻ്റെ, ആ പെരുന്നാളിൻ്റെ ആഘോഷം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം മുതൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ എത്തിച്ചേർന്ന ഈ അവസാന ദിവസം അവൻ ജീവിതത്തിൽ കൊണ്ടു നടന്ന സൽക്കർമ്മങ്ങളിൽ നിന്നും ഒരു കാര്യമെങ്കിലും കൂടുതലായി അവന് ലഭിച്ചിട്ടില്ല എങ്കിൽ അതുപോലെ ഇപ്പോൾ അവസാനിച്ചിരിക്കുന്ന ഈ ശഅബാൻ 30-ന് ജീവിതത്തിൽ നിലനിന്നിരുന്ന എന്തെങ്കിലുമൊക്കെ കുറവുകളോ ന്യൂനതകളോ തിന്മകളോ റമളാൻ പൂർത്തിയായി ശവ്വാലിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ ആ ന്യൂനതകളും കുറവുകളും ജീവിതത്തിൽ നിന്ന് മാറുകയും ചെയ്തിട്ടില്ലയോ, അവൻ്റെ റമളാൻ വൃഥാവിലാണ്, അത് ഫലപ്പെട്ടിട്ടില്ല എന്ന് സാരം എന്ന തിരുവചനം ആമുഖമായി തന്നെ നമ്മൾ ഓർക്കുന്നതും ഓർമ്മിച്ചിരിക്കുന്നതും വളരെയധികം നല്ലതായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ റമളാൻ എന്താണ് ഈ റമളാനിൻ്റെ മാഹാത്മ്യം? ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ 900 കോടിയോളം വരുന്ന ജനവിഭാഗങ്ങളിൽ ഏകദേശം 200 കോടിയിലധികം വരുന്ന വലിയൊരു ജനവിഭാഗമാണ് മുസ്ലിം സമുദായം. എല്ലാ രാജ്യങ്ങളിലും മുസ്ലിം സമുദായമുണ്ട്. ആ രാജ്യങ്ങളിലെല്ലാം മുസ്ലിങ്ങൾ ഈ വിശുദ്ധ റമളാനിൻ്റെ മാസപ്പിറവി ദൃശ്യമായാൽ അവർ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും രാപ്പകലുകളെ വരവേറ്റുകൊണ്ട് അതിലേക്ക് പ്രവേശിക്കുകയാണ്. എന്താണ് മുസ്ലിം ലോകം ഇത്രയും പ്രാധാന്യത്തോടെയും സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ഈ റമളാനിനെ അവർ വരവേൽക്കുകയും എതിരേൽക്കുകയും ചെയ്യുക? അതിനുവേണ്ടി ഒരുക്കമായിരുന്നു ഇത്രയും ദിവസം. വീടുകൾ, പള്ളികൾ, കടകമ്പോളങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഒക്കെ കഴുകി കുളിപ്പിച്ച് വൃത്തിയാക്കി വലിയ തയ്യാറെടുപ്പുകളായിരുന്നു ഇതുവരെയും കഴിഞ്ഞുപോയത്. ഇതിനു വേണ്ടിയായിരുന്നു തയ്യാറെടുപ്പുകൾ. എന്താണ് അതിനു മാത്രം അവരുടെ മനസ്സുകളെ ഇത്രയും സ്വാധീനിക്കുന്ന, ഇത്രയും കാത്തിരിപ്പിനവരെ പ്രേരിപ്പിച്ച ഘടകം എന്തായിരുന്നു? ബഹുമതങ്ങളുടെ സംഗമഭൂമിയായ ഇന്ത്യ രാജ്യം, ഇതുപോലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇതര മതവിശ്വാസ ദർശനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിയുന്ന ആളുകളോട് ഇടകലർന്ന് ജീവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ അവർ ആലോചിക്കുന്നുണ്ടാകാം, അവരും ചിന്തിക്കുന്നുണ്ടാകാം, എന്താണ് മുസ്ലിങ്ങൾ ഇത്രയും പ്രാധാന്യത്തോടുകൂടി ഈ റമളാനിനെ അവർ കാണുന്നത്? ഇനിയൊരു 30 ദിവസക്കാലം കുറേ പ്രത്യേകമായ ആരാധനകളും കർമ്മങ്ങളും ഒക്കെയാണ് അവരിൽ നിന്നും ദൃശ്യമാവുക. എന്താണ് അതിനു മാത്രം അവർ ഇത്ര പ്രാധാന്യത്തോടുകൂടി അതിൽ കാണുക? അത് പറഞ്ഞു തരാൻ, അത് പരിചയപ്പെടുത്തി തരാൻ ആർക്കാണ് കഴിയുക? എൻ്റെയും നിങ്ങളുടെയും ഈ സൃഷ്ടിപ്രപഞ്ചത്തിൻ്റെ ആകമാനം സൃഷ്ടാവായ പടച്ചതമ്പുരാൻ, ലോകത്തിൻ്റെ ജഗന്നിയന്താവായ പരിപാലകനായ റബ്ബുൽ ആലമീനായ അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ കൽപ്പിച്ചതാണ് വിശുദ്ധ റമളാനും ആ റമളാനിൻ്റെ മാഹാത്മ്യവും. ആ പടച്ചതമ്പുരാൻ സൃഷ്ടാവായ അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ പരിചയപ്പെടുത്തുന്നു ഈ മാസത്തിൻ്റെ മാഹാത്മ്യം. എന്താ? ശഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ.
ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. എന്താ വിശുദ്ധ റമളാൻ? വിശ്വമാനവികതയുടെ വിമോചനത്തിനായി അവതീർണമായ മഹോന്നതമായ വേദഗ്രന്ഥം വിശുദ്ധ ഖുർആൻ. ലോകത്ത് അത്ഭുതങ്ങൾ വിരിയിച്ച് ഇന്നലകൾ വരെ കഴിഞ്ഞുപോയത്, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്, വരാനിരിക്കുന്ന ലോകത്തിൻ്റെ പ്രവചനങ്ങൾ ഒക്കെ ഉൾക്കൊള്ളുന്ന അമാനുഷികതയുടെ സമാഹാരം, അത്യത്ഭുതങ്ങളുടെ കേദാരം, വിശ്വമാനവികതയ്ക്ക് അത്ഭുതങ്ങളുടെ ലോകം വഴി തുറന്നു കൊടുത്ത വിശുദ്ധ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിൻ്റെ തിരുവചനങ്ങൾ ലോകത്തിൻ്റെ സൃഷ്ടാവിൻ്റെ ഭാഗത്തു നിന്നും ഭൂമിലോകത്തെ മനുഷ്യരിലേക്ക് അവതീർണമായ അനുഗ്രഹീതമായൊരു രാവുണ്ട്. ആ രാവ് ഉൾക്കൊള്ളുന്നത് ഈ വിശുദ്ധ മാസത്തിലാണ്, ലൈലത്തുൽ ഖദർ. നമ്മൾ ഇൻഷാ അല്ലാഹ് ഭാവിയിൽ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യും. അപ്രകാരം ഉന്നതമായ ഒരു രാവ് ഈ മാസത്തിൽ ഉണ്ട്. ആ രാവിൻ്റെ പ്രത്യേകത, വിശുദ്ധ ഖുർആൻ അവതരിച്ചത് ആ രാവിലാണ്. ആ രാവ് ഉൾക്കൊള്ളുന്നത് വിശുദ്ധ റമളാനിലാണ്. ആ റമളാനിൽ ആ രാവിൻ്റെ സാധ്യത, ആ രാവിൻ്റെ എല്ലാ വർഷവും വിശ്വാസികൾ ആ രാവിനു വേണ്ടി കാതോർത്ത് കഴിയുവാൻ ഏറ്റവും സാധ്യതയുള്ള സമയമായി അവർ തിരഞ്ഞെടുക്കുന്നത് ഈ റമളാനിൻ്റെ ഇന്നു മുതൽ ആരംഭിക്കുന്ന വിശുദ്ധ റമളാനിൻ്റെ അവസാനത്തെ 10 ദിവസങ്ങളാണ്. കൂടുതൽ സാധ്യത അതാണ് എന്ന് പഠിപ്പിച്ച പരിശുദ്ധ റസൂൽ. ചുരുക്കത്തിൽ ഈ വിശുദ്ധ മാസം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിൽ ഒന്നാണ്. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ്. ലോകത്തിൻ്റെ ഉൽപ്പത്തിയിലെ അള്ളാഹുവിൻ്റെ അടുക്കൽ കാലത്തിൻ്റെ കണക്കുകൾ ക്രമീകരിക്കുവാൻ, ദിവസങ്ങളും മാസങ്ങളും ക്രമീകരിക്കുവാൻ, സമയവും സന്ദർഭങ്ങളും മനുഷ്യന് മനസ്സിലാക്കി കൊടുക്കാൻ സൃഷ്ടാവായ പടച്ച തമ്പുരാൻ അതിൻ്റെ ക്രമീകരണത്തിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള ദിനരാത്രങ്ങൾ, അത് എണ്ണിച്ചേർക്കപ്പെടുമ്പോൾ എത്തുന്ന ആഴ്ചകൾ, മാസങ്ങൾ, ആ മാസങ്ങൾ കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന വർഷം. ചുരുക്കത്തിൽ 12 മാസങ്ങൾ ഒരുമിച്ച് ചേരുമ്പോഴാകുന്ന ഒരു വർഷം. ആ ഒരു വർഷത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള മാസങ്ങളും ദിവസങ്ങളും ഒക്കെ എണ്ണുമ്പോൾ ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ. അള്ളാഹുവിൻ്റെ നിർണിതമായ കണക്കിൽ 12 മാസങ്ങളായിട്ടാണ് കാലഗണനയെ അള്ളാഹു പരിഗണിച്ചിരിക്കുക. അതിലേറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു മാസം ഏത് എന്നൊരു വിശ്വാസിയോട് ചോദിക്കപ്പെട്ടാൽ വിശുദ്ധമായ റമളാൻ. അർത്ഥശങ്കക്കിടയില്ലാത്ത നിലയിൽ അവന് പറയാൻ കഴിയുന്നത് വിശുദ്ധ റമളാൻ എന്നാണ്. ആ റമളാനിലാണ് ഞാൻ നിങ്ങളും അടക്കമുള്ള ലോകജനത എത്തിച്ചേർന്നിരിക്കുക. ആരാധനകൾ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ മാസം ഇന്ന് മാസപ്പിറവി ദൃശ്യമായി. ഇനി വളരെ സന്തോഷത്തോടുകൂടി എല്ലാവരും തറാവീഹിലേക്ക് പ്രവേശിക്കുകയാണ്. ധൃതിയിൽ ഓടുകയാണ് പള്ളികളിലേക്ക്. അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ മലർക്കെ തുറന്നിട്ട് കാണുന്നതിന് വളരെയധികം സന്തോഷത്തോടുകൂടി ഓടുകയാണ് പള്ളിയിലേക്ക്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖത്തോടെ വ്യസനത്തോടെ മാത്രം ഓർക്കാനും പറയാനും കഴിയുന്ന ഒരു പ്രത്യേകമായ സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോവുക. കഴിഞ്ഞുപോയ നമ്മുടെ മുൻഗാമികളുടെ ഗതകാല നൂറ്റാണ്ടുകളോട് തുലനം ചെയ്യുമ്പോൾ തീർത്തും ഉൾക്കൊള്ളാൻ കഴിയാത്ത നിലയിലെ ഒരു റമദാനാണ് കഴിഞ്ഞ വർഷം നമ്മളോട് യാത്ര പറഞ്ഞു പോയത്. ആ റമദാൻ നമുക്ക് തീരാ ദുഃഖമാണ് നൽകിയത്. കാരണം ഒരു വർഷത്തിൽ ഒരു വിശ്വാസിക്ക് പടച്ചതമ്പുരാനിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കാൻ ലഭിച്ചിരുന്ന അവസരമായ ആ ഒരു മാസം അവന് നാമമാത്രമായ ആരാധനകൾ കൊണ്ട്, ഇബാദത്തുകൾ കൊണ്ട് വീടകങ്ങളെ കിബിലകളാക്കി കഴിയേണ്ട ഒരു പ്രത്യേക അവസ്ഥയായിരുന്നു ഇന്നലകൾ, കഴിഞ്ഞ റമദാനുകൾ നാം കണ്ടത്. ദൗർഭാഗ്യവശാൽ പല കാരണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോഴും എന്തൊക്കെയോ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വന്നെത്തിയ ഈ റമദാനും ഇതുപോലെ നിർജീവമായി തന്നെ കഴിച്ചുകൂട്ടപ്പെടേണ്ടി വരുമോ എന്ന ആശങ്കകളിലൂടെ നാം റമദാനിലേക്ക് പ്രവേശിക്കുകയാണ്. നാഥനായ ജഗന്നിയന്താവായ തമ്പുരാൻ അനുഗ്രഹങ്ങളുടെ വാതായനങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു തരട്ടെ. രാത്രികാലങ്ങൾ തറാവീഹുകൾ കൊണ്ട്, ഖിയാമുൽ ലൈലുകൾ കൊണ്ട്, പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണങ്ങൾ കൊണ്ട്, സുന്നത്ത് നമസ്കാരങ്ങൾ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അനുഗ്രഹങ്ങളുടെ പറുദീസയുടെ സ്വർഗലോകത്തിലേക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പരിശുദ്ധരായ പ്രവാചക പൂങ്കവന്മാരോടൊപ്പം അനുഗ്രഹത്തിൻ്റെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ ഈ റമളാനിനെ ഫലപ്പെടുത്തുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ മാസം വെറുതെ ഒരു മാസമായി തള്ളി നീക്കി കഴിഞ്ഞാൽ അവൻ്റെ ജീവിതമേ നഷ്ടമാണ്, അവൻ്റെ ജീവിതമേ പരാജയമാണ്. ആകരുത് അങ്ങനെ. പകലുകൾ വ്രതാനുഷ്ഠാനം കൊണ്ടാകണം, ഖുർആനിൻ്റെ പാരായണം കൊണ്ടാകണം. ഒരു മാസക്കാലം ഒരു ദിവസം ഒരു ജുസ് എന്ന നിലയിലല്ല, ഒരു ദിവസം ഒരു ഖത്തമുൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കിയ ആളുകളുണ്ട്. 2 ദിവസം കൊണ്ട് ഒരു ഖതമുൽ ഖുർആൻ പൂർത്തിയാക്കിയ ചരിത്രമുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഒരു മാസത്തിൽ 2ഓ 3ഓ പ്രാവശ്യം ഒരു 10 ദിവസത്തിൽ ഒരു ഖത്തമെങ്കിലും പൂർത്തിയാക്കിയ ചരിത്രങ്ങളെങ്കിലും നമുക്ക് അനുധാവനം ചെയ്യാം. ഒരു ദിവസത്തിൽ 3 ജുസ്, എത്ര സമയം വേണം? വളരെ കുറഞ്ഞ സമയം, പരിമിതമായ സമയം. എന്തേ? ഖുർആൻ അവതരിച്ച മാസമാണ്. ഖുർആനാണ് ഇതിൻ്റെ നായകൻ, ഖുർആനാണ് ഈ മാസത്തിൻ്റെ താരം. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാനം ഇന്ന ബഹാ ഉമ്മത്തി വശറഫഹ അൽ ഖുർആൻ ലികുല്ലി ഷൈഇൻ ബഹാ. എല്ലാ വസ്തുവകകളും അതിൻ്റെ മാഹാത്മ്യവും മേന്മയും വിളിച്ചറിയിക്കുന്ന രൂപം എന്തെങ്കിലും ഒന്നതിലുണ്ടാകും. ഓരോ വിഭാഗം, സൃഷ്ടിപ്രപഞ്ചത്തിലെ ഓരോ വിഭാഗത്തിൻ്റെ ഏതെങ്കിലും ഒരു മാഹാത്മ്യം അതിനുണ്ടാകും. വ ഇന്ന ബഹാ ഉമ്മത്തി വശറഫഹ അൽ ഖുർആൻ. അഷ്റഫുൽ ഖൽഖ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തു, എൻ്റെ സമുദായത്തിൻ്റെ മഹത്വവും അവരുടെ ഔന്നത്യവും വിശുദ്ധ ഖുർആനിലാണ്, ആ ഖുർആനിൻ്റെ ബന്ധത്തിലാണ്, ആ ഖുർആനിൻ്റെ പാരായണത്തിലാണ്. ഈ റമളാൻ എനിക്കൊരു ഖത്തം പരിപൂർണമാക്കാൻ കഴിഞ്ഞു എന്ന് പറയാൻ കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ ഭാഗ്യം അവനില്ല. ഏറ്റവും വലിയ സൗഭാഗ്യം അതാണ്. ആ ഖുർആനിൻ്റെ പാരായണത്തിലായി പകലുകൾ കഴിച്ചുകൂട്ടാൻ, രാത്രികൾ കഴിച്ചുകൂട്ടാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. പരിശുദ്ധ ഖുർആൻ പാരായണത്തിന് ഏറെ പ്രാധാന്യം പഠിപ്പിക്കപ്പെട്ട വിശ്വാസി സമൂഹങ്ങൾ ആ ഖുർആൻ കൈകൊണ്ടെടുക്കാൻ, ഖുർആൻ പഠിക്കാൻ, ആ ഖുർആനുമായി ബന്ധപ്പെടാൻ ഒക്കെയുള്ള ദിനരാത്രങ്ങളായി വരും ദിവസങ്ങൾ, രാവുകൾ, പകലുകൾ ഉപയോഗപ്പെടുത്തണം എന്നതാണ് ഈ മാസത്തിൻ്റെ മാഹാത്മ്യം വിളിച്ചറിയിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എനിക്ക് പറയാനുള്ളത്. പരിശുദ്ധ ഖുർആൻ പരിപൂർണമായി ഓതി കേൾക്കുന്ന, ഓതി കേൾപ്പിച്ചു കൊണ്ടിരിക്കുന്ന റമളാനുകളായിരുന്നു ഇന്നലകളിൽ നമ്മിലൂടെ കടന്നുപോയത്. എന്നാൽ ദുഃഖാർത്ഥമായ വാർത്തകളാണ് കഴിഞ്ഞതിന് നാം കേട്ടത്. ആ ഖുർആൻ ഒരു ഖത്തമെങ്കിലും പൂർണ്ണമായി തറാവീഹിലൂടെയും മറ്റും ഓതി കേൾക്കാനുള്ള അവസരം പോലും നഷ്ടപ്പെട്ടു പോയെങ്കിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പകർച്ചവ്യാധികളിലൂടെ, വേദനാജനകമായ ഓർമ്മകളിലൂടെ, രോഗങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് യാത്രയായ സത്യവിശ്വാസികളായ സഹോദരങ്ങൾ, സഹോദരിമാർ, വേണ്ടപ്പെട്ടവർ മുഴുവൻ ആളുകൾക്കും അള്ളാഹു പരലോകം വിശാലമാക്കട്ടെ. അനുഗ്രഹത്തിൻ്റെ പറുദീസയാകുന്ന സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. ഈ റമളാൻ നമ്മളോട് കൽപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം ഫൽ യസും. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, സന്മാർഗ ദർശക വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ. ഈ ഖുർആനിൻ്റെ അവതരണം കൊണ്ട് ധന്യമായി മാസത്തിൽ ആര് സന്നിഹിതനാകുന്നുവോ അവൻ അറിയട്ടെ ഈ ഖുർആനിൻ്റെ മാഹാത്മ്യവും ഈ മാസത്തിൻ്റെ പുണ്യവും അവൻ തിരിച്ചറിയട്ടെ. എന്നിട്ടോ ഈ മാസത്തിൻ്റെ മാഹാത്മ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ മാസത്തിൽ അവൻ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി അവൻ ഒരു ഇബാദത്തിൽ വ്യാപൃതനാകണം, അവൻ ഒരു ആരാധനയുമായി ബന്ധപ്പെടണം. അത് അസ്വിയാം, നോമ്പ് എന്നാണ് അതിന് നമ്മൾ ഭാഷാർത്ഥത്തിൽ പറയുക. വ്രതം എന്നും പറയും. നമുക്ക് പരിചയമുള്ള ഭാഷ. അള്ളാഹുവിൻ്റെ വചനം ഫൽ യസും, ഈ മാസത്തിൽ സന്നിഹിതനാകുന്നവൻ അവൻ വ്രതം അനുഷ്ഠിച്ചു കൊള്ളട്ടെ. ഇതാദ്യത്തേതല്ല. കഴിഞ്ഞുപോയ എല്ലാ സമൂഹങ്ങളിലും വ്രതാനുഷ്ഠാനമുണ്ടായിരുന്നു, എല്ലാവരിലും ഉണ്ടായിരുന്നു. ആ വ്രതാനുഷ്ഠാനം എങ്ങനെയായിരുന്നു, എന്തായിരുന്നു എന്നതിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. 2 മാസം, അതിനപ്പുറം ദിവസം, ഒരുപാട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനം, പരിമിതമായ ഒന്നോ രണ്ടോ രാത്രിയോ പകലോ വളരെ തുച്ഛമായ സമയപരിധിക്കുള്ളിൽ അവസാനിച്ചു പോകുന്ന വ്രതാനുഷ്ഠാനം, ഇങ്ങനെയുമുണ്ട്. ഇങ്ങനെ പല രൂപത്തിലൂടെയുള്ള വ്രതാനുഷ്ഠാനങ്ങൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. രീതിയിലും സ്വഭാവത്തിലും എണ്ണത്തിലും വണ്ണത്തിലും അന്നപാനീയങ്ങളിലും ആഹാരാധികാര്യങ്ങളിലും ഭോഗേച്ഛകളിലും ലൈംഗിക തൃഷ്ണയുടെ പൂർത്തീകരണത്തിലും ബന്ധങ്ങളിലും ഒക്കെ ഇടകലർന്നുകൊണ്ട് വിവിധ രൂപങ്ങളും ഭാവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്രതാനുഷ്ഠാനം അത് മാനവകുലത്തിൻ്റെ ഇന്നലകളുടെ ചരിത്രത്തിൽ ഇഴചേർന്ന് നിൽക്കുന്ന ഒരു മഹാസത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. അപ്രകാരമുള്ള ആ യാഥാർത്ഥ്യങ്ങളുടെ ലോകത്തിലൂടെ നമ്മളൊന്ന് സഞ്ചരിച്ചു പോയാൽ ആ സംഗതികളെക്കുറിച്ചുള്ള പരാമർശമാണ് വിശുദ്ധ ഖുർആൻ ഞാൻ പാരായണം ചെയ്ത ആയത്തിൻ്റെ തൊട്ടുമുമ്പുള്ള സൂക്തത്തിലൂടെ വിശുദ്ധ ഖുർആനിൻ്റെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുക. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ അയ്യാമം മഅദൂദാത് ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ ഫമൻ തതവ്വഅ ഖൈറൻ ഫഹുവ ഖൈറുൻ ലഹു വഅൻ തസൂമൂ ഖൈറുൻ ലക്കും ഇൻ കുൻതും യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും. ഹേ സത്യവിശ്വാസികളെ, നിങ്ങൾക്കുമേൽ വിശുദ്ധ റമളാനിൻ്റെ വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കിക്കൊണ്ട് കൽപ്പിക്കപ്പെടുന്നുവെങ്കിൽ ഇതാദ്യത്തെ സംഗതിയല്ല, ഇതാദ്യത്തെ ഒരു സംഭവമല്ല. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ജനതകളിലും സമൂഹങ്ങളിലും ഇതുപോലെ വ്രതാനുഷ്ഠാനം അള്ളാഹു നിർബന്ധമാക്കിയിരുന്നു. അവർക്കും ഇതുപോലെ അള്ളാഹു നിർബന്ധമാക്കിയിരുന്നു. എന്നാൽ കാലാന്തരത്തിൽ അതിനെ നഷ്ടപ്പെടുത്തി കളഞ്ഞവരുണ്ട്, അതിനെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താതെ ഉപേക്ഷിച്ച് കളഞ്ഞവരുണ്ട്. അത്തരത്തിലുള്ള പല ആളുകളുമുള്ളപ്പോൾ അള്ളാഹുവിൻ്റെ വചനം, നിങ്ങൾ ഈ വ്രതാനുഷ്ഠാനം മുറുകെ പിടിക്കണം, അതുകൊണ്ടുള്ള മാഹാത്മ്യം നിങ്ങൾ കരഗതമാക്കണം. അയ്യാമം മഅദൂദാത്ത്, നിർണിതമായ ദിവസങ്ങൾ 30 ദിവസം. ആ നിർണിതമായ ദിവസപരിധിക്കുള്ളിലായി നിങ്ങൾ ഈ ആരാധനകർമ്മം പൂർത്തിയാക്കണം. എന്നാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അതിന് കഴിയാതെ പോയാൽ ഫമങ്കാന മിൻകും മരീള ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. നിശ്ചിത ദിവസങ്ങൾ 29 അല്ലെങ്കിൽ 30 ദിവസം കൊണ്ട് പൂർത്തീകരിക്കപ്പെടുന്ന വിശുദ്ധ മാസത്തിൻ്റെ വ്രതാനുഷ്ഠാനം ആ 30 ദിവസം അല്ലെങ്കിൽ 29 ദിവസവും നിർബന്ധമായും പറയപ്പെട്ട സമയം പ്രഭാതം മുതൽ പ്രദോഷം വരെ, സുബഹിൻ്റെ ബാങ്ക്, പ്രഭാത നമസ്കാരത്തിൻ്റെ ബാങ്ക് കേൾക്കാൻ സമയമായാൽ അതുമുതൽ വൈകുന്നേരത്തെ സൂര്യാസ്തമാനം ഉറപ്പിക്കപ്പെട്ടാൽ വിളിക്കപ്പെടുന്ന ബാങ്കിൻ്റെ സമയം വരെ നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനം. ആ വ്രതാനുഷ്ഠാനത്തിൻ്റെ ദിവസവും സമയവും നിർണിതമായി പരിചയപ്പെടുത്തി കഴിഞ്ഞു. എന്നാൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് ഏറെ പ്രയാസമായിരിക്കും. രോഗികൾ, യാത്രക്കാർ, അങ്ങനെ ചില വിഭാഗം ആളുകൾക്ക് ഈ വ്രതം കുറച്ച് പ്രയാസമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സൃഷ്ടാവായ പടച്ചതമ്പുരാൻ അവരോട് പറഞ്ഞു, ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. നിങ്ങൾ റമളാൻ മാസത്തിലായി നിങ്ങൾക്ക് നിർബന്ധിതമായി യാത്ര ചെയ്യേണ്ടി വന്നാൽ ആ യാത്രയുടെ പേരിൽ, അതുപോലെ രോഗികളാണ്, ആ രോഗം ഭേദമാകുന്നു അല്ലെങ്കിൽ ഭേദമാകുന്നില്ല, ഏതായിരുന്നാലും ശരി രോഗത്തിൻ്റെ പേരിൽ മാറ്റിവെക്കേണ്ടി വരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ മറ്റ് ദിവസങ്ങളിൽ ഈ റമളാനിൻ്റെ വ്രതം അവൻ പിടിച്ചു വീട്ടിയിരിക്കണം, അനുഷ്ഠിച്ച് പൂർത്തിയാക്കിയിരിക്കണം.
അത് എന്ത്, എങ്ങനെ നാം മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ദൗർഭാഗ്യവശാൽ നമ്മുടെ സമൂഹം ഇന്ന് വ്രതം എല്ലാവർക്കും നിർബന്ധമല്ല എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലാണ്. വാസ്തവത്തിൽ അങ്ങനെയല്ല. ആരോഗ്യമുള്ള, തിരിച്ചറിവുള്ള, പ്രായപൂർത്തിയെത്തിയ ഓരോ മുസ്ലിം സ്ത്രീ പുരുഷന്മാർക്കും പ്രഭാതം മുതൽ പ്രദോഷം വരെ ഇസ്ലാം പഠിപ്പിക്കുന്ന രീതിയിലുള്ള വ്രതാനുഷ്ഠാനം നിസ്സങ്കോചം ആ കർമ്മം അനുഷ്ഠിക്കൽ ഒരു മുസ്ലിമിൻ്റെ മതപരമായ നിർബന്ധമായ ബാധ്യതയാണ്. അതിൽ ഒരു എക്സ്ക്യൂസും ഇല്ല എന്നത് തന്നെയാണ്. വ്രതാനുഷ്ഠാനത്തിൻ്റെ വിഷയത്തിൽ ഒഴിവ് കഴിവ് നൽകപ്പെട്ടിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്? ആകെ ചുരുക്കത്തിൽ 6 വിഭാഗത്തോളം വരുന്ന ആളുകളാണ് അപ്രകാരമുള്ളത്. അതിൽ ചിലർ നോമ്പ് പിടിച്ചു വീട്ടണം പിന്നീട്, ചിലരാണെങ്കിൽ ഫിദിയ എന്ന ഭക്ഷ്യധാന്യം ദരിദ്രരായ പാവങ്ങളായ മനുഷ്യർക്ക് അതിന് പ്രായശ്ചിത്തമായിട്ട് നൽകിയാൽ മതിയാകും. ആരൊക്കെയാണവർ? അവരുമായി ബന്ധപ്പെട്ട ഇളവുകൾ എന്ത്, എങ്ങനെ, എപ്രകാരം? ഇൻഷാ അള്ളാ നാളെ വീണ്ടും ഇതേ സമയത്ത് നമുക്ക് വീണ്ടും കാണാം. നാഥനായ തമ്പുരാൻ ഈ വിശുദ്ധ മാസം പരിപൂർണമായും ഫലവത്താക്കുന്ന സജ്ജനങ്ങൾ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഈ പരിപാടി കാണുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ഈ എളിയവനും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുകയും ഇൻഷാ അള്ളാ നാളെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.